വരും നാളുകളിൽ പാകിസ്ഥാനിൽ പട്ടാള ഭരണം വരും. അധികാരം പൂർണ്ണമായും സൈനിക മേധാവി അസീം മുനീറിന്റെ കൈകളിലേക്ക് പോകും എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് വിലയിരുത്തുന്നതെന്നത് വ്യക്തമായ മറ്റൊരു കാരണമായി പറയുന്നത് അല്ലെങ്കിൽ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയേഴാം തീയതി പാകിസ്ഥാനിൽ ഒരു നിർണായക ദിവസം തന്നെയാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ Joint Chief of Staff Committee chairman കൂടിയായ ജനറൽ സഹീർ ഷം ഷംഷാദ് ആകട്ടെ അദ്ദേഹം വിരമിക്കുന്ന ദിവസമാണ്. ഇതോടുകൂടി തന്നെ നിശബ്ദമായി തന്നെ പാകിസ്ഥാനിൽ ഒരു സൈനിക അട്ടിമറി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിലൂടെ വിലയിരുത്തപ്പെടുന്നത്. ഇനി അസീം മുനീറാണ് പാകിസ്ഥാൻ ഭരിക്കാൻ പോകുന്നതെന്ന സത്യം ഇപ്പോഴും പല പാകിസ്ഥാൻ ജനതയ്ക്കും ഉൾക്കൊള്ളാൻ പോലും കഴിഞ്ഞിട്ടില്ല. ആദ്യം രാജ്യസ്നേഹത്തെ മറയാക്കിക്കൊണ്ട് രാജ്യത്തിന്റെ തലപ്പത്തെത്തുക എന്നതായിരുന്നു അസീം മുനീറിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നീട് രാജ്യത്ത് അവശേഷിക്കുന്ന ജനാധിപത്യത്തിന് വരെ തുരങ്കം വെച്ചുകൊണ്ട് എല്ലാം സ്വന്തമാക്കി സ്വന്തം കാഴ്ചയിലേക്ക് കൊണ്ടുവരാൻ അസീം മുനീർ ശ്രമം നടത്തുകയായിരുന്നു. ഭരിക്കുന്നവരെയോ അല്ലെങ്കിൽ അവിടുത്തെ ഭരണമോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ പോലും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുകയോ അതിനെതിരെ ഒന്ന് മിണ്ടാൻ പോലും അവർ തുനിഞ്ഞില്ല എന്നതാണ് മറ്റൊരു വാസ്തവം എന്നതാണ് അസീം മുനീറിന്റെ ഇവിടുത്തെ ഈ ഒരു ഭരണം ഇത്തരത്തിൽ പോകുന്നത് വഴി എടുത്തു കാണിക്കേണ്ട മറ്റൊരു കാര്യമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പാക് സൈനിക മേധാവി എങ്ങനെയാണ് പാർലമെന്റിൽ ജനാധിപത്യത്തെയും സർക്കാരിനെയും ജുഡീഷ്യറിയെയും വെട്ടിനിരത്തിക്കൊണ്ട് പാകിസ്ഥാനിൽ സ്വന്തം അധികാരം അരക്കിട്ടുറപ്പിച്ചത് എന്നതൊരു വലിയ ചോദ്യചിഹ്നമാണ്. മിർസയുടെ വിരമിക്കൽ മാത്രമല്ല, നാല് പതിറ്റാണ്ടിന്റെ സേവനത്തിന് ശേഷം അവിടെ നിന്നും ആ ഒരു പദവിയിൽ നിന്ന് പാകിസ്ഥാനിൽ നിന്നും എന്നേക്കുമായി അദ്ദേഹം ഇല്ലാതാകുന്ന ആ ഒരു ദിവസം കൂടിയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. പകരം സംയുക്ത പ്രതിരോധ സേനാ മേധാവി കൂടിയായ അല്ലെങ്കിൽ ആ ഒരു പദവി പുതിയൊരു പദവി കൂടിയാണ് അവിടെ നിലവിൽ വരുന്നത്. നിലവിലെ കരസേനാ മേധാവിയാണ് ഡി ഡി എഫ് സ്ഥാനത്തേക്ക് എത്തുക. അതായത് പാകിസ്ഥാനിൽ ഫീൽഡ് മാർഷൽ അസീം മുനീറായി തന്നെ എത്തുന്നത്. കര, നാവിക, വ്യോമസേനയുടെ ഏകോപനം ലക്ഷ്യമിട്ടുകൊണ്ട് രൂപീകരിച്ച ഈ ഒരു പദവിയാകട്ടെ അല്ലെങ്കിൽ ഈ ഒരു അധികാരങ്ങളെല്ലാം തന്നെ ഇനി കേന്ദ്രീകരിക്കുക സി ഡി എഫിലാകും എന്നതാണ് മറ്റൊരു വസ്തുത. പാകിസ്ഥാനിൽ പട്ടാളം അധികാരത്തിൽ പിടിമുറുക്കുന്നത് ആ രാജ്യത്തെ ജനങ്ങൾക്കോ അല്ലെങ്കിൽ പുറം നാടുകൾക്കോ പുതുമയുള്ള ഒരു വർത്തമാനമല്ല. സൈനിക അട്ടിമറികളും അതുപോലെ തന്നെ ഹൈബ്രിഡ് ഭരണവും ഒക്കെ തന്നെ പേരിന് മാത്രമുള്ള സിവിലിയൻ സർക്കാരുകളുമാണല്ലോ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ആ ചരിത്രത്തിന്റെ തുടർച്ചയായി തന്നെ ജനാധിപത്യത്തിന്റെ കല്ലറയിൽ തറയ്ക്കാനുള്ള ആണിയായി തന്നെയാണ് ഈ ഒരു പട്ടാള അട്ടിമറി അല്ലെങ്കിൽ ഈ ഒരു ഭരണമാറ്റം കൊണ്ട് സൂചകമാകുന്നത്. അതേസമയം ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം തന്നെ കരസേനാ മേധാവി അസീം മുനീർ രംഗത്ത് വന്നത്. പാകിസ്ഥാൻ സൈന്യത്തെ പുകഴ്ത്തിയായിരുന്നു ജോർദാനിലെ രാജാവ് അബ്ദുള്ള രണ്ടാമന്റെ മുന്നിലുള്ള ആ ഒരു മുനീറിന്റെ പ്രസ്താവന വന്നത്.
പാകിസ്ഥാൻ സൈന്യം അള്ളാഹുവിന്റെ സൈന്യത്തെയും ഒരു മുസ്ലിം അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോൾ ശത്രുവിന് നേരെ എറിയുന്ന മണ്ണ് പോലും ആ മിസൈലായി തന്നെ മാറുമെന്നായിരുന്നു അസീം മുനീർ ഭീഷണി മുഴക്കിയത്. ആരെങ്കിലും വീണ്ടും പാകിസ്ഥാന് നേരെ യുദ്ധം അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും അസീം മുനീർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മെയ് ഏഴ് മുതൽ പത്ത് വരെ ഇന്ത്യയുമായി നടന്ന യുദ്ധത്തിൽ പാകിസ്ഥാനിൽ വിജയം നേടിയെന്നും മുനീർ അവകാശപ്പെടുന്നു. ഇന്ത്യൻ ആക്രമണങ്ങളെ പാകിസ്ഥാൻ സൈന്യം ശക്തമായി തന്നെ ചെറുത്തു തോൽപ്പിച്ചു എന്നതാണ് അസീം മുനീർ ഇവിടെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം. News desk Karma News.